ജാഫറണ്ണന് അങ്ങനെ biggboss ഇപ്പോൾ ഒരു വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. വാണിംഗ് ഗബ്രിയെ കുറിച്ച് പറഞ്ഞതിനൊന്നുമല്ല, പുറത്ത് നമ്മളെ അപ്സരെ jasmine അടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രചാരണം നടന്നു. അതൊന്നും നടന്നില്ലല്ലോ എന്നൊക്കെ ഉള്ള രീതിയിൽ പുള്ളി സംസാരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് biggboss വിളിച്ച് വാണിംഗ് കൊടുത്തത്. ആക്ച്വലി നമുക്കറിയാലോ, 2 ദിവസം മുമ്പ് അങ്ങനത്തെ ഒരു വാർത്ത വന്നു. ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട്, biggboss related ആയിട്ട് ഒരുപാട് ഇൻഫർമേഷൻസ് പല സ്ഥലത്തുനിന്ന് കിട്ടും. എന്തായാലും ഷോ ഡയറക്ടറോ അതിൻ്റെ ആൾക്കാരോ വിളിച്ച് നമ്മൾക്കാർക്കും നേരിട്ടൊന്നും പറഞ്ഞുതരാൻ പോണില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സോഴ്സ് വഴിയായിരിക്കും കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ നമ്മളത് അപ്ഡേറ്റ് ചെയ്യും. 100% ഇത് നടന്നു എന്ന് നമ്മൾ പറയാറില്ല, ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞ് അപ്ഡേറ്റ് ചെയ്യാറുള്ളൂ. ചിലത് നടക്കും, ചിലപ്പോൾ ചിലത് ഇതുപോലെ വ്യാജ വാർത്തകളുമായിരിക്കും. കാരണം ഈ ഷോ അത്രയും വലിയൊരു ഷോയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പല വാർത്തകളും വരും. അപ്പോൾ അത് മനഃപൂർവ്വം നമ്മളാരും ജാസ്മിനെ കരിവാരി തേക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കണ്ടസ്റ്റന്റിനെ കരിവാരി തേക്കാനോ ആയിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇന്നലെ തന്നെ നമ്മൾ പല ന്യൂസുകളും നേരത്തെ അറിഞ്ഞു, അത് നമ്മൾ കൊടുത്തു. ചിലത് ശരിയായി, ചിലത് ശരിയാകണമെന്നില്ല, അത്രയേ ഉള്ളൂ. അല്ലാതെ ആരെക്കുറിച്ചും മനഃപൂർവ്വം ഒരിക്കലും ഒരു വ്യാജ വാർത്തയൊന്നും നമ്മളാരും പറയാറില്ല. പക്ഷെ ചിലപ്പോൾ സംഭവിക്കാം, തെറ്റിപ്പോകാം. അതുപോലെ ഈ കേസ് തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സോഷ്യൽ മീഡിയയിൽ നടന്ന ഈ ഒരു ടോപ്പിക്ക് ജാഫറണ്ണം പോയി അവിടെ ഇരുന്ന് നമ്മുടെ സായി ടീമിൻ്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോഴാണ് biggboss വിളിച്ചിട്ട് പറഞ്ഞത്, പുറത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല എന്നത് ഇവിടുത്തെ നിയമമാണ്. താങ്കളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നൊരു കാര്യം ഇവിടെ പറഞ്ഞു, അത് ഒട്ടും ശരിയായില്ല എന്ന് ഇനി ആവർത്തിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആ ഫോട്ടോയും മാലയും അവിടെ വെച്ചിട്ട് പോകാൻ പറഞ്ഞു. അതിപ്പോൾ കൺഫ്യൂഷൻ റൂമിൽ വെച്ചിട്ട് പുള്ളി പോയി. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.